വിരമിച്ച 21 ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു. ജുഡീഷ്യറിയെ സമ്മർദ്ദത്തിലാക്കാൻ നിക്ഷിപ്ത താൽപര്യക്കാർ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിമാരാണ് കത്തെഴുതിയത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, അങ്ങനെ കൃത്യമായി ആർക്കെതിരെയെങ്കിലുമുള്ള വിമർശനമാണോ അതോ ചില ശക്തികൾ എന്നാണോ ഈ കത്തിലെ പരാമർശം? എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ചില വാർത്തകൾ വന്നിരുന്നു, ജുഡീഷ്യറിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ പലതരത്തിൽ നടക്കുന്നുവെന്ന് ചില മുൻ വിരമിച്ച ജഡ്ജിമാരിൽ നിന്നുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 21 ജഡ്ജിമാർ ചേർന്ന് ഒരു കത്തെഴുതിയിരിക്കുന്നുവെന്നാണ്. അതായത് ചില നിക്ഷിപ്ത താല്പര്യക്കാർ അല്ലെങ്കിൽ ചില സമ്മർദ്ദ ശക്തികൾ അവർ ജുഡീഷ്യറിയെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലാണ് ആരോപണം വന്നിരിക്കുന്നത്. ബാലഗോപാൽ, ആരൊക്കെയാണ്? എന്തെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയെയോ അല്ലെങ്കിൽ ശക്തിയെയോ പരാമർശിച്ചുകൊണ്ടാണോ അതോ ചില ശക്തികളെന്ന് മാത്രമാണോ?
ഏതെങ്കിലും ഒരു വ്യക്തികളുടെ നേരെ ഈ കത്തിൽ പരാമർശമില്ല. സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച 21 ജഡ്ജിമാരാണ് ഈ കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസുമാരായ ദീപക് വർമ്മ, കൃഷ്ണ മുരാരി, ദിനേശ് മഹേശ്വരി, MR Shah എന്നിവരും വിവിധ ഹൈക്കോടതികളിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരുമാണ് ഈ കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച justice PN രവീന്ദ്രനും ഈ കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നിലവിൽ ഈ PN Raveendran supreme കോടതിയിലെ സീനിയർ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. നേരത്തെ 600ഓളം അഭിഭാഷകർ ഈ ജുഡീഷ്യറിക്കെതിരെ ചിലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് മുതിർന്ന അഭിഭാഷകർ ഈ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയിരുന്നു. ഏതാണ്ട് ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് ഈ കത്തിലും, അതായത് ജഡ്ജിമാർ ഇപ്പോൾ ഈ 21 വിരമിച്ച ജഡ്ജിമാർ ഒപ്പുവെച്ചിരിക്കുന്ന കത്തിലും ഉന്നയിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജുഡീഷ്യറിയുടെ വിശ്വാസ്യത തകർക്കുന്നതിനായി ചില നിക്ഷിപ്ത താല്പര്യക്കാർ പ്രവർത്തിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഈ കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ രാഷ്ട്രീയമായി വളരെയധികം പ്രധാനപ്പെട്ട കേസുകളിലും മറ്റും അനുകൂല വിധികൾ ഉണ്ടാകുന്നതിനായുള്ള സമ്മർദ്ദങ്ങളും, അതായത് മാധ്യമ ചർച്ചകളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള സമ്മർദ്ദങ്ങളും ഈ ജുഡീഷ്യറിക്ക് മേൽ ഉണ്ടാകുന്നുവെന്നും ഈ കത്തിൽ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം സമ്മർദ്ദങ്ങൾ ചെറുക്കുന്നതിനുള്ള നടപടികൾ വേണമെന്നാണ് ഈ കത്തിൽ സുപ്രീം കോടതി chief justice DY ചന്ദ്രചൂഡിനോട് ഈ ജഡ്ജിമാർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ 21 ജഡ്ജിമാരാണ്, വിരമിച്ച ജഡ്ജിമാരാണ് ഈ കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. 21 വിരമിച്ച ജഡ്ജിമാരാണ് ഇങ്ങനെയൊരു കത്ത് അയച്ചിരിക്കുന്നത്.